മിക്കവാറും അതെ
ആര്യനുണ്ടാവും, നെവിനുണ്ടാവും. പിന്നെ ഈ രണ്ടെണ്ണമാണ്. ഒന്ന് അനുമോളായിരിക്കാം, മേ ബി.
അതെ.
ചിലപ്പോൾ അനുമോൾ കയറി വരാൻ ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് നമുക്ക് എന്തായാലും അത് ആ ഒരു കാര്യം തള്ളിക്കളയാൻ പറ്റത്തില്ല ചേച്ചി.
കാരണം നമ്മൾ ഇതുവരെയുള്ള ഗെയിം കണ്ടതിൽ നിന്നും മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ അക്ബറിനെ ഇങ്ങനെ സേവ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
കാരണം പല പല ടാസ്ക് എടുത്ത് നോക്കിയിരുന്നാലും പുള്ളിക്കാരി എന്തിപ്പം ആ, ലാലേട്ടൻ വരെ ചോദിച്ചത് അത് തെറ്റായിട്ടുള്ള രീതിയിലാണെങ്കിലും അതിനെ വെളുപ്പിക്കുന്ന രീതിയിലായിരിക്കും പുള്ളിക്കാരിക്ക് പുറത്ത് പി ആർ വർക്ക് നടക്കുന്നത്.
അതെ അതെ,
ഇപ്പൊ അങ്ങനെയല്ല, ബാക്കി പലരും കയറി വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ അനീഷ് അങ്ങ് മങ്ങിപ്പോയി.
എവിടെയൊക്കെ ഇങ്ങനെ. അതെ,
ചേച്ചി, ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു എൺപത് ദിവസമൊക്കെ ആവാറായല്ലോ ചേച്ചി.
ഓ അതെ.
ഇത്രയും ദിവസത്തെ ഒരു അവലോകനം എന്ന രീതിയിൽ നമ്മളിപ്പോ ഒരുപാട് ചർച്ചകളൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പോഴത്തെ ഈ കറണ്ട് സിറ്റുവേഷൻ വെച്ചിട്ട് ചേച്ചിക്ക് ആരാ ടോപ്പ് ഫൈവ് ആയിരിക്കും എന്ന് തോന്നുന്നേ?
ഇപ്പം അതിൽ അഞ്ച് പേരെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി പാടാണ്. നേരത്തെ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു, കാരണം നമ്മൾ കണ്ണടച്ചുകൊണ്ട് നമ്മളിങ്ങനെ പറയില്ലേ, അതുപോലെ നമുക്ക് കുറച്ച് പേരെ പറയാമായിരുന്നു എളുപ്പം.
അതെ, സീരിയസ് ആയിട്ട് ചേച്ചി. കാരണം നമുക്ക് തിരഞ്ഞെടുക്കാൻ അത്രയ്ക്ക് ചേച്ചി പറഞ്ഞൊരു എളുപ്പമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല.
ഇപ്പോൾ ഇച്ചിരി ടാസ്ക്കാണ്. കാരണം ആര് കളിച്ച് മുന്നേ മുന്നേറും, അല്ലെങ്കിൽ ആരാണ് മുന്നോട്ട് വരുന്നത്, എങ്ങനെ കളിക്കുമെന്ന് ഒരു പിടിയില്ല. നമ്മൾ വെറും മണ്ണുണ്ണികളെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരായിരിക്കും ചിലപ്പം കയറി വരുന്നത് ഗെയിമിൽ.
അതെ,
അപ്പോൾ ഈ അഞ്ചെണ്ണം, അതായത് ടോപ്പ് ഫൈവ്, അത് പ്രവചിക്കാൻ ഇച്ചിരി പാടാണ്.
തീർച്ചയായിട്ടും ചേച്ചി,
എന്നാലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്തായാലും നൂറ ഉണ്ടാവും, ആര്യനുണ്ടാവും, നെവിനുണ്ടാവും.
തീർച്ചയായിട്ടും മിക്കവാറും അതെ
പിന്നെ ഈ രണ്ടെണ്ണമാണ്. ഒന്ന് അനുമോളായിരിക്കാം, മേ ബി.
അതെ
ചിലപ്പോൾ അനുമോൾ കയറി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അക്ബർ, കാരണം അക്ബർ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഫേവറേറ്റ് മോ മോനാണ്.
അതെ അതെ അതെ. കാരണം പുള്ളിക്കാരൻ്റെ ആ ഷോയുടെ ഡയറക്ടറുടെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് ആണ്. നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാം നോക്കിയാൽ അറിയാം, ഈ ഇടയ്ക്ക് അക്ബറിന് വേണ്ടിയിട്ടൊരു മ്യൂസിക്കിൻ്റെ ഒരു അതെ അതെ ഒരു ഷോ നടത്തിയിരുന്നു.
പഴയ പാട്ടൊക്കെ എടുത്ത് ആ
അപ്പം ഇതെല്ലാം വെച്ച് വായിക്കുമ്പോൾ നമുക്ക് പലരും പറയുന്നുണ്ട് എന്തോ ഒരു ഫേവറിസം അക്ബറിനോട് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്.
എന്തായാലും ആ ടോപ്പ് ഫൈവില് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണല്ലോ.
അതുകൊണ്ട് നമുക്ക് എന്തായാലും അത് ആ ഒരു കാര്യം തള്ളിക്കളയാൻ പറ്റത്തില്ല ചേച്ചി.
കാരണം നമ്മൾ ഇതുവരെയുള്ള ഗെയിം കണ്ടതിൽ നിന്നും മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ അക്ബറിനെ ഇങ്ങനെ സേവ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
കാരണം പല പല ടാസ്ക് എടുത്ത് നോക്കിയിരുന്നാലും പുള്ളിക്കാരൻ അത്രയ്ക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയും.
അതെ
ഒരുപാട് ടാസ്ക് എടുത്ത് നോക്കിയിട്ടുള്ളവർക്കറിയാം. അത് മാത്രമല്ല, ക്യാപ്റ്റൻ ആയപ്പോൾ പുള്ളിക്കാരന് വേണ്ടിയിട്ട് ടാസ്ക് വച്ചില്ല. കാരണം മറ്റു രണ്ടുപേരും ക്യാപ്റ്റൻ ആയവരാണ്.
അതെ, അത് എന്ത് ന്യായമാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അത് പോട്ടെ, അതെല്ലാം പോയിട്ട് എന്ത് വിഷയം ഉണ്ടായാലും ലാസ്റ്റ് ടൈമിലാകുമ്പോൾ അക്ബറിനെ പോട്ടെ കടത്തി വിടുവാണ്.
അല്ല ചേച്ചി, നമ്മള് ലാലേട്ടന്റെ എല്ലാ എപ്പിസോഡ് എടുത്താലും അറിയാം അക്ബറിന് വേണ്ടിയിട്ട് ഫേവറിസം കാണിച്ച് നല്ല രീതിയിൽ അക്ബറിന്റെ പാർട്ട്. ഇപ്പം പുള്ളിക്കാരൻ ആ ആഴ്ചയിൽ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കിയ ഒരാളാണെങ്കിൽ പോലും മുത്തേ ചക്കര എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ ഉള്ളൊരു തലോടലില്ലേ, അതാണ് ലാലേട്ടന്റെ എപ്പിസോഡിലും കാണാൻ പറ്റുന്നത്.
അതെ അതെ.
അപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ അക്ബറിനെ ആ ഒരു ടോപ്പ് ഫൈവിൽ നിന്ന് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഷാനവാസ്, അനീഷ്, പിന്നെ നമ്മുടെ സാബുമാൻ, ആദില, ഇവരൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇതിൽ ഇത്രയും പേരും
പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് ഒട്ടും ഹോപ്പില്ലാത്തത് ആദിലയും ആ, സാബുമാനും.
ഇല്ല. ആദില ഞാൻ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ലേ അവരൊരു കൂട്ടുകെട്ടായിട്ട് നിന്നത്, അവരുടെ ഉദ്ദേശമൊക്കെ നമുക്ക് മനസ്സിലായതാണ്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ് ആദില.
അതെ അതെ അതെ,
എന്തായാലും ആദില ടോപ്പ് ഫൈവിൽ വരില്ല, പക്ഷേ നൂറ വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പം ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ട്, അതിനുവേണ്ടി സംസാരിക്കുന്നുണ്ട്.
ഉറപ്പാണ്. നല്ല രീതിയിൽ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കൊടുക്കുന്നുണ്ട്.
അതെ അതെ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ നാല് പേരെ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റി. അതിന് ആര്യൻ, നൂറ, നമ്മുടെ അവൻ അക്ബർ, അനുമോള്,
അതെ, എനിക്കും തോന്നുന്നത് ഏറെ ഏകദേശം ഇത് തന്നെയാണ്. എനിക്ക് ഒട്ടും ടോപ്പ് ഫൈവിൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്നില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് സാബുമാനും ആദിലയും തന്നെയാണ്.
ആദിലയാണ്. പിന്നെ
ആദില നമ്മൾ കഴിഞ്ഞ ഒരു ഏഹ്, ഒരുപാട് ചർച്ചകളിൽ പറഞ്ഞതുപോലെ മിക്കവാറും പണപ്പെട്ടിട്ട് ആ ഒരു ഇതുണ്ടെങ്കിൽ പുള്ളിക്കാരി എടുത്തിട്ട് പോകാനുള്ള ചാൻസ് ഏറ്റവും കൂടുതലാണ്.
അതെ അതെ,
പിന്നെ സാബുമാൻ, സാബുമാൻ്റെ ഈ ഒരു ഗെയിം വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ടോപ്പ് ഫൈവ് എത്താൻ അർഹനുമല്ല, എത്താൻ ചാൻസും ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഇല്ല ഇല്ല, വരാൻ ചാൻസ് ഇല്ല, ഇല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വരും. ആദില ഏറ്റവും ബാക്കിൽ, ആദില, സാബുമൻ, പിന്നെ നമ്മുടെ ഷാനവാസ്.
അതെ, അത് കഴിഞ്ഞിട്ട് സാബുമാൻ. അതെ, ഷാനവാസിന്റെ ആ, കാര്യത്തിൽ അത്രയും നമുക്കൊരു കോൺഫിഡൻസ് ടോപ്പ് ഫൈവിൽ വരാൻ ചാൻസ് ഇല്ല എന്ന് പറയാനുള്ളൊരു റീസൺ.
എൻ്റെ കാഴ്ചപ്പാടിൽ വരുന്നില്ല. പക്ഷേ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയായിട്ട് നമ്മൾ കണ്ടതും പറഞ്ഞതും ഒക്കെ ആയിരുന്നു.
അതെ ചേച്ചി, തുടക്കം വെച്ചിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അൻപത് വരെയുള്ള ആ ഒരു എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാൽ, ആ അത്രയും ഡേയ്സ് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഗെയിമറായിരുന്നു.
അതെ അതെ,
ഇപ്പം നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ണും പൂട്ടി നമുക്കൊരു ടോപ്പ് ഫൈവ് പ്രൊഡക്ഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തായാലും ആദ്യം ഷാനവാസിന്റെ പേരുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പറയാൻ പറ്റില്ല നമുക്ക്.
പക്ഷെ ഇപ്പോഴത്തെ ഒരു ഗെയിം വെച്ചിട്ട് പുള്ളിക്കാരി ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആയിരുന്നാലും ഹൗസിൽ ഇടപെടുന്ന രീതിയായിരുന്നാലും എനിക്കെന്തോ പുള്ളിക്കാരൻ വീക്കായിട്ട് പോകുന്നതായിട്ടാണ് തോന്നുന്നത്.
ഇല്ല, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നുമില്ല. കാരണം പല സംസാരവും പെരുമാറ്റമൊക്കെ നമുക്ക് കാണുമ്പോൾ വിചാരിക്കും വേറെ ആരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ വേറെ ഏതോ ഒരു കഥാപാത്രമാണെന്നാണുള്ളതാണ്.
അതെ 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 അതെ. പുള്ളിക്കാരന് പക്ഷെ ഒരുപാട് ഫാൻസ് ഉണ്ട്. കാരണം സീരിയൽ പ്രേക്ഷകരെല്ലാം ഒരുപാട് പേര് ബിഗ് ബോസ് കാണുന്നവരാണ്. അവരുടെയൊക്കെ വോട്ട് കിട്ടുമെങ്കിൽ പോലും ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്തായാലും ടോപ്പ് ഫൈവിൽ വരാൻ അർഹനുമല്ല, എത്തില്ല എന്നാണ് തോന്നുന്നത്.
പരാജയമാണ്. ഇല്ല ഇല്ല, എത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും ബാക്കിൽ ആദില, സാബുമൻ, നമ്മുടെ ഷാനവാസ്, അത് കഴിഞ്ഞ് അനീഷ്.
അത് കഴിഞ്ഞിട്ടായിരിക്കും ഷാനവാസ്. അതെ, അനീഷും ആ, അനുമോളുടെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അനുമോൾക്ക് നല്ല ഫാൻസ് ആണ് ചേച്ചി.
ആ ഫാൻസ് ഉണ്ട്. അതെ അതെ
കാരണം സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പുള്ളിക്കാരി എന്തിപ്പം ആ, ലാലേട്ടൻ വരെ ചോദിച്ചത് അത് തെറ്റായിട്ടുള്ള രീതിയിലാണെങ്കിലും അതിനെ വെളുപ്പിക്കുന്ന രീതിയിലായിരിക്കും പുള്ളിക്കാരിക്ക് പുറത്ത് പി ആർ വർക്ക് നടക്കുന്നത്.
അതെ അതെ,
കാരണം പുള്ളിക്കാരി എന്നെ ഷോയിൽ സംസ ആ, സമ്മതിച്ച ഒരു കാര്യമാണ് ആ, പുള്ളിക്കാരിക്ക് P R work ഉണ്ടെന്ന്.
P R work ഉണ്ടെന്ന് പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസ് ഇപ്പം ഏഹ്, ഒരുപാട് ഇപ്പം അനുമോളുടെ വീഡിയോ എടുത്ത് കാണുന്നവർക്കറിയാം, കമന്റ് കാണുമ്പം തന്നെ അറിയാം ഒരുപാട് ഫാൻസ് ഉണ്ട്.
അതെ അതെ,
അപ്പൊ പുള്ളിക്കാരിയുടെ കാര്യം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. കാരണം ഒരു ഗെയിമർ എന്നുള്ളൊരു രീതിയിലെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാസ്ക് ഒക്കെ വരുമ്പം അത്ര വലിയ ഗെയിമർ ആണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല ചേച്ചി.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ ഹൗസിൽ നല്ലതായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്, കണ്ടന്റ് ഒക്കെ പുള്ളിക്കാരി ഉണ്ടാക്കുന്നുണ്ട്.
ആ സംസാരിക്കുന്നുണ്ട്, ആരെയും ഭയമില്ലാത്ത രീതിയിൽ സംസാരിച്ച് പോകുന്നുണ്ട്.
അതെ
ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ അനുമോളും നെവിനുമാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ.
ബാക്കിയുള്ളവരെല്ലാം, അതായത് ആര്യൻ, നൂറ, അക്ബർ
ആ പോവും ചേച്ചി. കാരണം ആര്യൻ ആര്യൻ ടോപ്പ് ഫൈവിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം മറ്റൊന്നുമല്ല, സംസാരിക്കുന്ന രീതിയായിരുന്നാലും ടാസ്ക് കൊടുത്തിരുന്നാലും എന്ത് ഗെയിം കൊടുത്തിരുന്നാലും പുള്ളിക്കാരൻ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
അത് ഉണ്ടാവും, എന്നാലേ ഗെയിമിനൊരു ഉഷാർ വരത്തുള്ളൂ. അതെ
അതുകൊണ്ട് ആര്യൻ തീർച്ചയായിട്ടും വരണം.
അതെ അതെ
പിന്നെ ടിക്കറ്റ് ഫിനാലയുടെ ഒരു ഏഹ്, രീതി വെച്ച് നോക്കി കഴിഞ്ഞാൽ ന്യൂറയും ഉണ്ടാവും. ഇവർ രണ്ടുപേരും കൺഫേം എന്നാണ് തോന്നുന്നത്.
ഉണ്ടാവും. അതെ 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 അത് അക്ബർ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
പിന്നെ അക്ബറിന്റെ കേസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മിക്കവാറും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അതെ. പിന്നെ അനുമോള് ഇല്ല, അത്ര വലിയ ഇതായിട്ട് പറയാൻ പറ്റൂല.
പിന്നെ ആ, അനീഷിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എനിക്കിപ്പം വലുതായിട്ട് തോന്നാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി വന്നേക്കാം, നമുക്ക് ഒരു ഉറപ്പില്ല.
വേറെ അല്ല, പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്യാനോ അടി വെക്കാനോ ആണെങ്കിൽ അനീഷിനൊന്നാ സമ്മാനമുണ്ട്.
അല്ല ചേച്ചി, ഇപ്പൊ ഈ ഷാനവാസിന്റെ സെയിം ഒരു ഇതുപോലെയാണ്. ഒരു അൻപത് എപ്പിസോഡ് കഴിഞ്ഞപ്പം പുള്ളിക്കാരന്റെ ഗ്രാഫ് ഇങ്ങനെ നിന്നത് പതുക്കെ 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 താഴോട്ട് വരുന്നത് പോലെയാ തോന്നുന്നത്.
അതെ, കുത്തനെ താന്നു എന്നുള്ളതാണ് ഇങ്ങനെ. അതെ അതെ അതെ
കാരണം ഹൗസിലെ ഇൻവോൾവ്മെന്റ് ആയിരുന്നാൽ പോലും പുള്ളിക്കാരനെ നേരത്തെ ഫസ്റ്റ് തുടങ്ങിയ ആ ഒരു ടു വീക്സ് എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇവിടെ ബാക്കി പത്തൊൻപത് കണ്ടസ്റ്റൻസ് ഓപ്പോസിറ്റ് ആ ഒരു രീതിയിലായിരുന്നു ഷോ പൊക്കോണ്ടിരുന്നത്.
അതെ ഒപ്പ
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ബാക്കി പലരും കയറി വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ അനീഷ് അങ്ങ് മങ്ങിപ്പോയി എന്നാ എനിക്ക് തോന്നുന്നത്.
എവിടെയൊക്കെ ഇങ്ങനെ. അതെ,
അതുകൊണ്ട് അനീഷിന് നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും കാര്യങ്ങൾ മാറി മറിയാം.
ഇല്ല, ഇവരിത്രയും പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അതുല്യ, നമ്മുടെ സാബുമോൻ, ആദില, ഷാനവാസ്, അനീഷ്, ഇവരിത്രയും പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
അനീഷ്,
ബാക്കിയുള്ളവരിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാൻ സാധ്യതയുള്ളത്.
അതെ
അനുമോള്, നെവിന്, അനൂറ, നമ്മുടെ ആര്യൻ, അങ്ങനെ അക്ബർ, ഇത്രയും പേരും മാറിയും തിരിഞ്ഞും വരാം പൊസിഷൻ അല്ലേ?
അതെ അതെ.
ഒന്ന് രണ്ട് എന്നൊക്കെ ഉള്ളത് മാറിയും തിരിഞ്ഞും വരാം. ഇവരായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ.
എന്തായാലും ഇത് ഞങ്ങളുടെ രണ്ടുപേരെയും പ്രഡിക്ഷൻ മാത്രമാണ്. നിങ്ങളുടെ ടോപ്പ് ഫൈവ് എന്താണെന്ന് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക.
അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ബോക്സുകൾ നിറയട്ടെ എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മുടെ അഭിപ്രായമായിരിക്കത്തില്ലല്ലോ ചേച്ചി അവർക്ക് വരുന്നത്.
കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കാതെ, അതെ ആ
അപ്പൊ നിങ്ങളുടെ ടോപ്പ് ഫൈവ് എന്താണെന്ന് നിങ്ങൾ കമന്റ് ഇടാ.
കുറ്റങ്ങൾ പറയാതെ കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മൾ പറയുന്നത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. കാരണം കാണുന്ന കാഴ്ചയല്ലേ നമ്മൾ പറയുന്നത്. അപ്പം കമൻസ് അയക്കുക, നല്ല നല്ല രീതിയിലുള്ള നമുക്ക് അടുത്ത വീണ്ടും ഒരു ചർച്ചയ്ക്ക് ഉപകാരപ്പെടുന്ന കമൻസുകൾ അയക്കുക, നിങ്ങളുടെ അറിവ് എന്താണെന്ന് നമ്മളുമായിട്ട് അല്ലേ ഷെയർ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക.
അതെ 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 അതെ.
നമ്മൾ നെഗറ്റീവ് മാത്രം കാണാൻ വേണ്ടിയിരിക്കരുത്, പോസിറ്റീവും കാണുക. നെഗറ്റീവ് പറയണമെന്നല്ല, എന്തെങ്കിലും തെറ്റുണ്ടായി കുറ്റമുണ്ടായെങ്കിൽ നിങ്ങൾക്കത് പറയാം, അയ്യോ ഇങ്ങനെ അത് സംസാരിക്കരുതായിരുന്നു അല്ലേ, ഇങ്ങനെ പറയരുത്, അങ്ങനെ പറയാം.
അത് കറക്റ്റ് അല്ല എന്നുള്ള കമന്റ്സ് നിങ്ങൾക്ക് പറയാം.
അതെ, അപ്പോൾ അടുത്ത ഒരു ചർച്ച വരുന്നത് അല്ലേ?
അതെ, ബൈ.
ബൈ.